ആ ആരിഫ്, കയറിയിരിക്ക്. അല്ല, നീ എപ്പോഴാ നാട്ടിലെത്തി?
ഞാൻ വന്നിട്ട് ടു വീക്ക് കഴിഞ്ഞ്.
ആണോ?
ആ.
ഇരിക്ക്.
എടാ, ഈ കോഴിക്കോട് സെൻട്രലിൽ എത്ര നല്ല ഫ്ലാറ്റ് ഒപ്പിച്ച്?
അതൊക്കെ സിമ്പിൾ അല്ലേ?
എനിക്ക് ആഗ്രഹമുണ്ട് ഇതുപോലെ ഫ്ലാറ്റൊക്കെ വാങ്ങി നാട്ടിൽ സെറ്റിൽ ആവാൻ. ഞാൻ ചിട്ടിയെ കൂടിയിട്ടുണ്ട്, പക്ഷേ ഫ്ലാറ്റ് വാങ്ങാൻ ഒരുപാട് സേവിങ്സ് വേണ്ടേ?
എടാ, നീ ചിട്ടി എടുക്കുന്ന സമയം കൊണ്ട് ഞാനേ റൈഗേറ്റ് ഫിൻസ്പൈ പാർക്കിന്റെ ഇൻസ്റ്റാൾമെന്റ് ഓപ്ഷനിലാണ് ഈ ഫ്ലാറ്റ് എടുത്തത്. ഇനി നിനക്ക് ഇതുപോലത്തെ ഫ്ലാറ്റ് വേണമെന്നുണ്ടെങ്കിൽ റൈഗേറ്റിന്റെ പുതിയ പ്രൊജക്ട് വരുന്നുണ്ട്.
ആ, ഇതിനൊക്കെ ലക്ഷങ്ങൾ വേണ്ടടാ.
എടാ, അത് അങ്ങനല്ലടാ. ഇവരെ പുതിയ പ്രൊജക്റ്റാണ് Reigate Lyndale Park. വെറും പതിനഞ്ച് ശതമാനം മാത്രം ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ മതി. ബാക്കി തുക അൻപത് ഈസി ഇൻസ്റ്റാൾമെന്റ്, അതും സീറോ ഇൻട്രസ്റ്റ്, പലിശ ഇല്ലാതെ ഇ എം ഐ എന്ന് പറഞ്ഞാൽ ലാഭം വേറെ എവിടെ കിട്ടും?
ഇത് കോഴിക്കോട് എവിടെ തുടങ്ങണേ?
മാവൂരിനടുത്തുനിന്ന് അഞ്ഞൂറ് മീറ്റർ, സിറ്റിയുടെ ഹൃദയഭാഗത്ത്. പണി ഉഷാറായി നടക്കുന്നു. റൈഗേറ്റ് ആണ് ബിൽഡേഴ്സ്. ആ പേര് തന്നെ ഒരു ട്രസ്റ്റാ. കൂടാതെ എൻ ആർ ഐസിന് വേണ്ടി സ്പെഷ്യൽ കെയർ ഡിവിഷൻ. ചിട്ടിയേക്കാൾ മികച്ച അപ്രിസിയേഷനും കിട്ടും.
അപ്പേ ഗൾഫിൽ നിന്ന് നാട്ടിൽ നല്ല അസറ്റ് ഉണ്ടാക്കാല്ലേ?
പിന്നല്ലാതെ. നീ ഒരു മാസം മാറ്റി വെക്കുന്ന ചെറിയ തുക, അത് നിന്റെ കുടുംബത്തിന് ഒരു സുരക്ഷിതമായ വീടായി മാറും. എടാ, ഞാൻ പറഞ്ഞ നമ്പറിലേക്ക് നീ ഒന്ന് വിളിച്ചേ. പിന്നെ ഫെബ്രുവരി ഇരുപത്തിന് മുമ്പ് നിങ്ങൾ ബുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ലക്ഷം രൂപയുടെ ഹോം അപ്ലയൻസ് നിങ്ങൾക്ക് സൗജന്യമായി ലഭിക്കുന്നതാണ്. കൂടാതെ ഓരോ സ്ക്വയർ ഫീറ്റിനും ഇരുന്നൂറ് രൂപ ഓഫറും ഉണ്ട്.